വാർത്തകൾ തുടരുന്നു. ഒരു ജീവൻ പൊലിഞ്ഞിട്ടും മലപ്പുറം പൊന്നാനി തീരത്ത് അധികാരികൾക്ക് കുലുക്കമില്ല. ഒരു സുരക്ഷയും നിയന്ത്രണവുമില്ലാത്ത തീരത്താണ് സഞ്ചാരികളുടെ ആഘോഷം. നിയന്ത്രണമില്ലാത്ത ആളുകൾ കടലിൽ ഇറങ്ങുമ്പോൾ മുന്നറിയിപ്പ് നൽകാൻ ഇവിടെയുള്ളത് ഒരു പോലീസുകാരൻ മാത്രമാണ്.
പെരുന്നാൾ ആഘോഷിക്കാനായി പൊന്നാനി കടൽ തീരത്തെത്തിയ പെരിന്തൽമണ്ണ സ്വദേശി കടലിൽ മുങ്ങി മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. എന്നിട്ടും തീരത്ത് വേണ്ട സുരക്ഷയൊരുക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. പെരുന്നാളിന്റെ ഭാഗമായി ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് സഞ്ചാരികൾ എത്തുമ്പോഴും ഇവർ കടലിലിറങ്ങുമ്പോഴും സുരക്ഷാ മുന്നറിയിപ്പ് നൽകാനോ നിയന്ത്രിക്കാനോ ആവശ്യത്തിന് ജീവനക്കാരില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമാണ് മിക്കപ്പോഴും കടൽ തീരത്തുണ്ടാകുന്നത്. അപകടമുണ്ടാവുമ്പോൾ രക്ഷപ്പെടുത്താൻ റെസ്ക്യൂ ഗാർഡുമാരുടെ സേവനം പോലും ഇല്ലാത്ത സ്ഥിതിയാണ്. കടലിൽ വലിയ തിരമാലകൾ ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ് കടലിലേക്കിറങ്ങുന്നത്. തൊട്ടടുത്ത് തന്നെയുള്ള തീരദേശ പോലീസ് സ്റ്റേഷനിൽ റെസ്ക്യൂ ഗാർഡുമാരും മറ്റുമുണ്ടെങ്കിലും ആരും കടപ്പുറത്തേക്ക് എത്തുന്നില്ലെന്നാണ് ആക്ഷേപം. പലപ്പോഴും നാട്ടുകാരാണ് അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കുന്നത്. Kerala Vision News, Malappuram.